പ്രതിഷ്ഠാ വാർഷിക ദിനാഘോഷവും കലശപൂജയും നടത്തി. പതാരം കിടങ്ങയം നൂറ്റി എഴുപതാം number S N D P ശാഖയിലാണ് പ്രതിഷ്ഠാ വാർഷികം നടന്നത്.
പതാരം കിടങ്ങയം വടക്ക് നൂറ്റി എഴുപതാം number Kidangayam S N D P ശാഖയുടെ നേതൃത്വത്തിലാണ് പ്രതിഷ്ഠാ വാർഷിക ദിനാഘോഷവും കലശപൂജയും നടത്തിയത്. ആത്മീയ പ്രഭാഷണവും നടന്നു. പ്രതിഷ്ഠാ വാർഷിക സമ്മേളനം യൂണിയൻ സെക്രട്ടറി റാം മനോജ് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിനപ്പുറത്തേക്ക് ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിലും വേരുറപ്പിച്ച് ഇന്ന് വിദേശ രാജ്യങ്ങളിൽ ഉൾപ്പെടെ ഈ സംഘടനയ്ക്ക് സാന്നിധ്യമുണ്ടായെങ്കിൽ അതിന്റെ എല്ലാം കരുത്ത് ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവന്റെ തൃക്കൈയാൽ രൂപീകൃതമായ സംഘടന എന്ന ഉള്ള ഒന്നും, അതോടൊപ്പം തന്നെ ഇന്ന് എസ് എൻ ഡി പി യോഗത്തെ നയിക്കുന്ന ആരാധ്യനായ എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറിയുടെ കരുത്തുമാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. തീർച്ചയായിട്ടും ഈ സംഘടന, നമുക്കറിയാം, ഇന്ന് കേരളത്തിന്റെ ഏത് വിഷയങ്ങൾ വന്നാലും, കേരളത്തിന്റെ ജനസമൂഹത്തെ ബാധിക്കുന്ന ഏത് വിഷയങ്ങൾ വന്നാലും അതിന് ആർജവത്തോടെ അഭിപ്രായം പറയുന്ന ഒറ്റ സംഘടന എസ് എൻ ഡി പി യോഗം തന്നെയാണ്. ആരുടെയും മുഖത്ത് നോക്കാതെ സത്യങ്ങൾ വിളിച്ചു പറയും. പലർക്കും പല കാര്യങ്ങളിലും അഭിപ്രായ വ്യത്യാസം കാണുമെങ്കിൽ കൂടി സത്യങ്ങൾ വിളിച്ചു പറയുവാൻ ആർജവമുള്ള ഒരു സംഘടന, അത് സമുദായ സംഘടനയായാലും രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന ഏത് സംഘടനയാണെങ്കിലും അതിനെല്ലാം മുൻപന്തി നിൽക്കുന്ന സംഘടന എസ് എൻ ഡി പി യോഗമാണ് എന്ന് ആത്മാഭിമാനത്തോടെ നമുക്ക് പറയാൻ കഴിയും എന്നുള്ളതാണ്.
ശാഖാ പ്രസിഡന്റ് വിജയരാഘവൻ എം അധ്യക്ഷത വഹിച്ചു. യൂണിയൻ പ്രസിഡന്റ് ആർ ശ്രീകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. എം എം ബഷീർ ആത്മീയ പ്രഭാഷണം നിർവഹിച്ചു. ആർ സുരരാജൻ, ആർ സുഗതൻ, കോമളകുമാരൻ എം ആർ, ഡി ബാബുരാജൻ, ലീന തുടങ്ങിയവർ പങ്കെടുത്തു. പ്രതിഷ്ഠാ വാർഷികത്തിന്റെ ഭാഗമായി അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, കൊടിയേറ്റ്, കലശപൂജ, ഗുരുദേവകൃതി ആലാപനം, ഭക്തിഗാനസുധ എന്നിവയും നടന്നു. News bureau, Sasthamkotta.